ബിഗ് ബോസ് Malayalam സീസൺ 6-ലൂടെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറിയ രണ്ട് താരങ്ങളാണ് ജാസ്മിൻ ജാഫറും സിജോ ജോണും. സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സമ്പാദിച്ച രണ്ട് മത്സരാർത്ഥികളും ഇരുവരും തന്നെയാണ്. ഹൗസിൽ വെച്ച് പലപ്പോഴായി വഴക്കും തർക്കവും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഷോ അവസാനിച്ച ശേഷം ഇരുവരും നല്ല സുഹൃത്തുക്കളാണ്. വർക്കിനും മറ്റും കൂടുതൽ സൗകര്യം കൊച്ചിയിൽ വന്ന് താമസിക്കുന്നതാണെന്ന് മനസ്സിലായതോടെ കഴിഞ്ഞ കുറച്ചു നാളുകളായി ജാസ്മിൻ കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്ത് താമസിക്കുകയാണ്. ഇപ്പോഴിതാ സിജോ കഴിഞ്ഞ ദിവസം സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. ജാസ്മിനൊപ്പം ആദ്യമായി ഒരു സിനിമാ വീഡിയോ സോങ് റീലായി റീക്രിയേറ്റ് ചെയ്യാൻ പോയപ്പോഴുള്ള അനുഭവമാണ് സിജോ വീഡിയോയിലൂടെ പങ്കിട്ടിരിക്കുന്നത്. റീലെടുക്കാൻ പോകുന്ന യാത്രക്കിടയിൽ ഇരുവരുടെയും കാർ ആക്സിഡന്റായി. സിജോ യു ടേൺ ചെയ്യുന്നതിനിടയിൽ കാർ കുഴിയിൽ താഴ്ന്നു. പിന്നെ നാട്ടുകാരുടെ സഹായത്തോടെയാണ് ഇരുവരും കാർ ഉയർത്തിയത്. അടുത്തിടെ റിലീസായി മികച്ച അഭിപ്രായം നേടി പ്രദർശനം തുടരുന്ന ടോവിനോ ചിത്രം അജയന്റെ രണ്ടാം മോഷണത്തിലെ കിളിയെ എന്ന റൊമാൻറ്റിക് സോങ് റീലായി റീക്രിയേറ്റ് ചെയ്യാനായിരുന്നു ഇരുവരുടെയും പ്ലാൻ. സിജോയ്ക്ക് ടോവിനോയുടെ മുഖച്ഛായ ചെറുതായി ഉണ്ടെന്നും പറഞ്ഞ് പേരായി അഭിനയിക്കാൻ സിജോയെയാണ് ജാസ്മിൻ വിളിച്ചത്. കഠിനമായ പനിയായിട്ടും ജാസ്മിൻ അതിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിവെച്ചാണ് ഷൂട്ടിന് തയ്യാറായി ഇറങ്ങിയത്. റൊമാൻസ് തനിക്ക് ചത്താലും വരില്ലെന്നും ബിഗ് ബോസിൽ ജാസ്മിനൊപ്പം പെയർ ഡാൻസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചാണ് റീൽസ് വീഡിയോ ചെയ്യാൻ പോകുന്നതെന്നും പറഞ്ഞാണ് സിജോ ഷൂട്ടിന്റെ വിശേഷങ്ങൾ പങ്കിട്ടത്.